Yesterday today tomorrow YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ജപ്പാനിലുണ്ടായിട്ടുള്ള ഭൂകമ്പത്തിൻ്റെ ഫലമായി കടലുകളിൽ ഉണ്ടായിട്ടുള്ള മാറ്റം കാലാവസ്ഥാ വ്യതിയാനങ്ങൾക്ക് സാധ്യത ഏറെയാണ്. അതുകൊണ്ട് തന്നെ വളരെ കരുതലോടുകൂടി ഇരിക്കേണ്ട ഒരു സമയം കൂടിയാണ് ഇത്. എന്തുകൊണ്ടെന്ന് വെച്ചാൽ മഹാമാരിയുടെ പ്രഭാവം വീണ്ടും തുടങ്ങിയിരിക്കുന്ന ഈ വേളയിൽ വളരെ കരുതലോടുകൂടി ഇരിക്കേണ്ട സമയം കൂടിയാണ്. മഴയ്ക്കുള്ള സാധ്യത ഉള്ളതുകൊണ്ട് തന്നെ ഈർപ്പാവസ്ഥയിൽ ഈ അണുക്കളുടെ പ്രസരണം കൂടുതൽ ആകുന്നതിനാൽ വളരെ കരുതലോടെ മാസ്ക് വെച്ചും സാമൂഹിക അകലം പാലിച്ചും അധികം കൂട്ടുകൂടാതെയും ശ്രദ്ധിക്കുന്നത് ആരോഗ്യകരമായി നല്ലതായിരിക്കും.